ഇങ്ങനെ എളുപ്പത്തിൽ മടക്കിയെടുക്കാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പാലാടയാണ്. അപ്പോൾ ചില സ്ഥലത്തൊക്കെ ഇതിനെ പാലാട എന്ന് പറയും. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ഇനം ദോശയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അതിൽ ഓൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനുടൻ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ നമ്മുടെ ഈ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പാലാട പാലാട എങ്ങനെ ചെയ്യുന്നതെന്ന് കാണാം. അപ്പോൾ നമ്മൾ ഈ ഒരു എളുപ്പത്തിലുള്ള ചിക്കൻ കറി എല്ലാത്തിനും തന്നെ സൈഡ് ഡിഷായി കഴിക്കാം. ദോശ, ഇഡലി, അപ്പം, ഇടിയപ്പം, പാലാട, ചപ്പാത്തി, പൊറോട്ട എല്ലാത്തിനും തന്നെ സൈഡ് ഡിഷായി കഴിക്കാം. എളുപ്പത്തിൽ ചെയ്യുകയും ചെയ്യാം. ഇത് നല്ല സോഫ്റ്റാണ്, സൂപ്പർ സോഫ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല സൂപ്പർ സോഫ്റ്റ്. എല്ലാവരും ട്രൈ ചെയ്യണം. സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഒരു നല്ല വലിയൊരു തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. ഇത് ഏറ്റവും അടിയിൽ വരുന്ന ആ കറുത്ത പാർട്ട് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്നിട്ടിത് നല്ല കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ഉപയോഗിച്ച് നമുക്ക് മിക്സിയിലിട്ട് അടിച്ച് നന്നായിട്ട് പാൽ പിഴിഞ്ഞ് എടുക്കാം. അപ്പോൾ ഞാൻ ഒരു ഒന്നര കപ്പ് പച്ചരി നന്നായിട്ട് കുതിർത്തി എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി കുതിർത്തി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ മിക്സിയുടെ ജാറിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിൽ പച്ചരി നന്നായിട്ട് കുതിർത്തി കഴുകിയെടുത്ത പച്ചരി ചേർത്ത് കൊടുത്തു. ഇനി ഒരു മുട്ട കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഉപ്പ് ചേർക്കാം.
നമ്മൾ പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പാൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അരയ്ക്കാം. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് കട്ടി കൂടുതലാണ്, നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പാൽ. എന്നിട്ട് ഇതിനെ ഒന്ന് അരിച്ച് എടുക്കാം. നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. മാവ് നല്ല ലൂസായിട്ടുണ്ട്. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ തൂത്തിട്ട് നന്നായിട്ട് തുടച്ചെടുക്കാം. ഒരല്പനേരം അടച്ചു വെക്കണം. ഇത് ഉടനെ തന്നെ നമുക്ക് എടുത്ത് നോക്കാം. ഇതാ ഇളകി വന്നിട്ടുണ്ട്. ഇങ്ങനെ മടക്കി ഇതുപോലെ മടക്കി എടുക്കാം. ഇത് നന്നായിട്ട് വിട്ട് വരും, സൈഡ് വിട്ട് വരും. ഇതാ ഇങ്ങനെ എളുപ്പത്തിൽ മടക്കിയെടുക്കാം.
അപ്പോൾ നമ്മൾ ഈ ചിക്കൻ കറി ഇതിനു മുമ്പ് തന്നെ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് കുക്കറിൽ വെച്ച് എളുപ്പത്തിൽ ചെയ്യുന്ന ചിക്കൻ കറിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ചിക്കൻ കറി ഈസി ആയിട്ട് വയ്ക്കാൻ പറ്റുന്ന ചിക്കൻ കറിയാണ്. അപ്പോൾ ഞാൻ ചിക്കൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ട് പുരട്ടി അപ്പോൾ തലേ ദിവസം തന്നെ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രീസറിൽ വെച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പുരട്ടി വെച്ചതിന് ശേഷം എടുക്കുമ്പോൾ ചിക്കന് നല്ല ടേസ്റ്റായിരിക്കും. എന്നിട്ട് ഞാൻ കുക്കറിൽ കുറച്ച് എണ്ണ ഒഴിച്ച്, ഇപ്പം ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തത്, എടുത്ത് അതിൽ കുറച്ച് സവാള, ഒരു രണ്ട് സവാള ചെറുതായിട്ടരിഞ്ഞ് നന്നായിട്ടൊന്ന് ഒരു ഒരുവിധം ഒന്ന് വഴറ്റി, നല്ല കൂടുതൽ ഫ്രൈ വേണ്ട, ഒരുവിധം ഒന്ന് വഴറ്റി. എന്നിട്ട് ഒരു രണ്ട് തക്കാളി കൂടെ ഇട്ട് വഴറ്റി. എന്നിട്ട് നമ്മളതിൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് പെരിഞ്ജീരകം, പട്ട അതൊക്കെ ചതച്ച് അതും കൂടെ ചേർത്തു. എല്ലാം ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ ചിക്കൻ നമ്മൾ പുരട്ടി വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി പുരട്ടി വെച്ചിരുന്ന ചിക്കൻ അതും കൂടെ ചേർത്ത് കുറച്ച് സമയം ഒന്ന് നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് മിക്സാക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ച് പിന്നെ ഒരു രണ്ട് ഉരുളക്കിഴങ്ങ് കൂടെ തൊലി കളഞ്ഞ് കഴുകി അരിഞ്ഞ് ചേർത്ത് കൊടുത്തു. ഉപ്പ് ചേർത്തു. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് പിന്നെ ഒരു നല്ല ഒരു വലിയൊരു വിസി ഒരു വിസിൽ അതിന് ശേഷം ഉടനെ തന്നെ ഓഫ് ചെയ്ത് വെച്ചു. പിന്നെ നമ്മൾ അത് ആ ആവിയെല്ലാം പോയതിന് ശേഷം തുറന്ന് നോക്കി. എന്നിട്ട് കടുക് വറുത്ത് കൂടെ ചേർത്തിട്ട് ചിക്കൻ വെന്തിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് കുറച്ച് കുറവാണെങ്കിൽ കുറച്ച് സമയം കൂടെ ഒന്ന് തുറന്ന് വെച്ച് തന്നെ വേവിച്ച് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് എളുപ്പത്തിലുള്ള ചിക്കൻ കറി കിട്ടും. ഇത് നമുക്ക് എല്ലാത്തിനും, അപ്പത്തിന്, ഇടിയപ്പം എല്ലാത്തിനും തന്നെ സൈഡ് ഡിഷായി കഴിക്കാം.
ഇത് നല്ല സോഫ്റ്റാണ്, സൂപ്പർ സോഫ്റ്റ്. അപ്പോൾ വീണ്ടും കാണാം നല്ല റെസിപ്പീസുമായി. Till then bye bye, take care, thank you.